മറ്റൊരു വാർത്തയിലേക്ക്. സിനിമാ മേഖലയിലെ തർക്കം ഒത്തുതീർപ്പിലേക്ക്. Producers association vice president G Suresh കുമാറിനെതിരായ പോസ്റ്റ് ആന്റണി പെരുമ്പാവൂർ പിൻവലിച്ചു. ഫിലിം ചേംബർ പ്രസിഡന്റ് BR ജേക്കബും ആന്റോ ജോസഫും ആന്റണി പെരുമ്പാവൂരുമായി നടത്തിയ സമവായ ചർച്ചയ്ക്ക് പിന്നാലെയാണ് പോസ്റ്റ് നീക്കം ചെയ്തത്. സമരവുമായി മുന്നോട്ടു പോകുമെന്നും പോസ്റ്റ് പിൻവലിച്ചതോടെ പ്രശ്നം പരിഹരിച്ചെന്നും ജി സുരേഷ് കുമാർ പറഞ്ഞു. സൈഫുനിസ അലിയാർ നമുക്കൊപ്പം. Good evening Saifunisa Aliyar. Cinema മേഖലയിലെ തർക്കം അത് ഒത്തുതീർപ്പിലേക്ക് എത്തുകയാണ്. പോസ്റ്റിട്ട ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ട് തന്നെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യിപ്പിക്കാൻ ജി സുരേഷ് കുമാറിന് കഴിഞ്ഞിരിക്കുന്നു. ഫിലിം ചേംബറിന്റെ ഇടപെടൽ എത്രത്തോളം നിർണായകമായി?
Sujaya, good evening. ഒരു മാസത്തോളമായി നീണ്ടുനിന്ന മലയാള സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട തർക്കമാണ് ഇപ്പോൾ പരിഹാരത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഒരു മീറ്റിംഗ് കഴിഞ്ഞ ശേഷം ജി സുരേഷ് കുമാർ നടത്തിയ വാർത്താ സമ്മേളനത്തെ വിമർശിച്ചുകൊണ്ടായിരുന്നു ആന്റണി പെരുമ്പാവൂർ Facebook ഇൽ പോസ്റ്റ് ഇട്ടത്. പിന്നാലെ ഇത് പ്രമുഖ താരങ്ങൾ മോഹൻലാൽ അടക്കമുള്ളവർ ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോൾ ജി സുരേഷ് കുമാർ പരസ്യമായി പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നാലെയാണ് ഫിലിം ചേംബർ കഴിഞ്ഞ ദിവസം ഒരു വിശദീകരണ കുറിപ്പ് ആന്റണി പെരുമ്പാവൂരിനോട് ചോദിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെ ഇപ്പോൾ ഒരു അനുനയ ചർച്ച ഉണ്ടായിരിക്കുന്നു. അതിന് പ്രധാനമായും നേതൃത്വം വഹിച്ചിരിക്കുന്നത് ഫിയോക്കിന്റെ പ്രസിഡന്റും ഒപ്പം തന്നെ ഫിലിം ചേംബറിന്റെ പ്രസിഡന്റും ഫിലിം പ്രൊഡ്യൂസർ അസോസിയേഷന്റെ പ്രസിഡന്റ് ആന്റോ ജോസഫുമാണ്. ഇവർ മൂന്ന് പേരും ആന്റണി പെരുമ്പാവൂരുമായി ഫോണിലൂടെ സംസാരിച്ചു. വിശദീകരണം ആവശ്യപ്പെട്ടതിന്റെ കാരണം എന്താണെന്ന് ഫിലിം ചേംബറും ഒപ്പം തന്നെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാനുള്ള കാരണം എന്താണെന്ന് ആന്റണി പെരുമ്പാവൂരും വിശദീകരിച്ചു. ഒപ്പം തന്നെ ഇനി തുടർന്നുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി പോസ്റ്റ് പിൻവലിക്കണം എന്ന് film chamber president BR Jacob ആവശ്യപ്പെടുകയായിരുന്നു. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആന്റണി പെരുമ്പാവൂർ ഈ Facebook ഇലിട്ട പോസ്റ്റ് പിൻവലിച്ചിരിക്കുന്നത്. എന്തായാലും പോസ്റ്റ് പിൻവലിച്ചതോടെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്നാണ് ജി സുരേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ സിനിമാ സമരം എന്ന കാര്യത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നും സംഘടനകൾ വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഫിലിം ചേംബറിന്റെ ഭാഗത്തുണ്ടായ ഇന്നത്തെ മറ്റൊരു നീക്കമായിരുന്നു. മാർച്ച് 25-ന് ശേഷമുള്ള സിനിമകൾ തിയേറ്ററുകളുമായി കരാർ ഒപ്പിടുമ്പോൾ അതിന് ഫിലിം ചേംബറിന്റെ അനുമതി വേണം എന്നുള്ളതാണ്. ആ മാർച്ച് 27-ന് എമ്പുരാൻ റിലീസ് ചെയ്യാനിരിക്കെയാണ് ഫിലിം ചേംബർ ഇങ്ങനൊരു തീരുമാനം പുറത്തിറക്കുകയും ചെയ്തത്. അത് വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. എമ്പുരാനെ മുന്നിൽ കണ്ടുകൊണ്ടാണോ ഇങ്ങനെയൊരു നീക്കം എന്നുള്ളത്. അങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിന്റെ ചർച്ചകൾ പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കുകയും ആന്റണി പെരുമ്പാവൂർ പോസ്റ്റ് പിൻവലിക്കുകയൊക്കെ ചെയ്തത്. എന്തായാലും പോസ്റ്റ് പിൻവലിച്ചതോടെ മലയാള സിനിമയിലെ സിനിമാ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദന ഒഴിഞ്ഞിരിക്കുകയാണ്. കാരണം പ്രമുഖരായ രണ്ട് വ്യക്തികൾ തമ്മിലായിരുന്നു പ്രശ്നങ്ങൾ നിലനിന്നിരുന്നത്, ജി സുരേഷ് കുമാറും ആന്റണി പെരുമ്പാവൂരും.
അതിനിടയിൽപ്പെട്ട് ഞെരുങ്ങിപ്പോയത് മോഹൻലാലുമാണ്. അദ്ദേഹം ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് നമുക്കെന്നും സിനിമയുടെ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞെങ്കിലും സിനിമയുടെ കൂടെ ഒന്നിച്ചു നിൽക്കാൻ രണ്ട് ഭാഗത്തും ഉണ്ടായിരുന്ന രണ്ടുപേരും വേണമല്ലോ.
അതുകൊണ്ട് തന്നെ അത് മറ്റു പ്രശ്നങ്ങളിലേക്ക്
അതിപ്പോൾ എന്തായാലും സംഭവിച്ചിരിക്കുന്നു.